ചെരുപ്പാ സാൾട്ട്. എന്റെ പൊന്നെ, ഇതും സാൾട്ടോ? ടേസ്റ്റ് കർ സക്താ.
എല്ലാവർക്കും സുഖമാണെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു ദിവസം, പുതിയ അഡ്വഞ്ചർ ഡേ. ഇന്ന് നമ്മൾ പോകുന്നത് സൂറത്തിലേക്കാണ്. ഇന്നലെ കിടന്ന അതേ സ്ഥലം. ഇത് മടക്കി വെച്ചിട്ടില്ല അല്ലേ? ഇന്നലെ ഇവർ കുറേ മിഠായും സ്നിക്കേഴ്സും പ്രോട്ടീൻ ബാറൊക്കെ കൊണ്ടുവന്ന് തന്നു കേട്ടോ. കുറേ കൊണ്ടുവന്ന് തന്നു, അതൊക്കെ ഉണ്ട്. അപ്പോൾ പോകുന്ന വഴിക്ക് അതൊക്കെ കഴിച്ച് നമ്മൾ ഇവിടെ നിന്നും വാപ്പി എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് വിട പറഞ്ഞ് നമ്മൾ പോവാണ്. ഇന്നലെ രാത്രി ദമാൻ ഡിയു എന്ന് പറഞ്ഞിട്ട് എന്തൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. യൂണിയൻ ടെറിട്ടറിയാണ്. അങ്ങോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നു.
ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ കാട്ടിയിട്ടുള്ള സെയിം ലൊക്കേഷൻ തന്നെയാണ്. എനിക്ക് ആ വീഡിയോ എന്തോരം നിങ്ങൾക്ക് കാട്ടി തന്നിട്ട് മതിയാവണില്ല കേട്ടോ. അടിപൊളി കിടിലൻ സ്ഥലമാണ് കേട്ടോ. നല്ല സൺസെറ്റും അതുപോലെ തന്നെ ഡ്രൈവിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും നല്ല റോഡും അടിപൊളി സ്ഥലമായിരുന്നു. ദമൻ എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. നമ്മൾ വാപ്പിയിൽ ഇന്നലെ രാത്രി താമസിച്ച സ്ഥലം, ഇന്നലെ ഉച്ച തിരിഞ്ഞിട്ട് പോയ സ്ഥലമാണ്. ഒരു കോട്ടയും അങ്ങനെ ഫുള്ള് അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ. വാപ്പിയിലടുത്ത് ഗുജറാത്തിലെ ഒരു ഇതാണ്, യൂണിയൻ ടെറിട്ടറി ആണ് കേട്ടോ. നമ്മുടെ നാട്ടിലത്തെ മാഹിയൊക്കെ പോലെ ദമൻ എന്ന് പറഞ്ഞ സ്ഥലം. അപ്പോ ഇത് ഒന്നുകൂടി കാട്ടിത്തരാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ക്ലിപ്പ് ഇതിൽ ആഡ് ചെയ്തത്.
വിസിബിലിറ്റി ഭയങ്കര. ചില സ്ഥലങ്ങളിലൊക്കെ ഇപ്പൊ എനിക്കൊരു ഉദ്ദേശം പറയുകയാണെങ്കിൽ ആദ്യത്തെ ഒരു 100 മീറ്റർ കാണാൻ പറ്റും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിസിബിലിറ്റി ഭയങ്കര കുറഞ്ഞു കുറഞ്ഞു വരും കേട്ടോ. ഇപ്പൊ സമയം 8 മണിയായി. 8 മണിക്ക് ഇവിടെ 10 വരുന്ന പറഞ്ഞേട്ടോ. ഇപ്പൊ വിന്റർ കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം, അതുകൊണ്ടൊക്കെയാ 17 17ഒക്കെ വരണത്. മഞ്ഞ് നിറഞ്ഞിട്ടേ ഒരു 200 മീറ്ററിന് അപ്പുറത്തേക്ക് അങ്ങോട്ട്, അല്ലെങ്കിൽ നമുക്കൊരു വ്യൂ ഉണ്ടാവുമല്ലോ, അതില്ല കേട്ടോ. കാലത്ത് 8 മണിയായിട്ടും അറിയില്ല, ഞാനിപ്പോ ഇങ്ങനെ അഡാപ്റ്റ് ആയോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇന്നതേ ഒന്നും ഇട്ടിട്ടില്ല. ഇപ്പൊ 16 17 ആ ഇതിലാണ് ഞാനിപ്പോ ചവിട്ടിയോണ്ടിരിക്കണേ. കാരണം എപ്പോഴും അങ്ങനെ ഞാൻ പയ്യെ പയ്യെ ലൈക്ക് പറഞ്ഞില്ലേ, ഞാൻ അഡാപ്റ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്.
ഗൈസ്, കാലത്ത് ഫുഡും കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞോണാണ്. അപ്പോൾ ഞാനിവിടെ ഫുഡ് കഴിക്കാൻ വന്നിരിക്കുക കേട്ടോ. ഫുഡ് കഴിക്കാൻ വന്നിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 4 പരിപ്പുവട ഞാൻ പാഴ്സൽ വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇവരുടെ ഫുഡ് കാര്യങ്ങളൊക്കെ ഇതാണ്. ഓ സ്വീറ്റ്സ്, സ്വീറ്റ്സ്, ആ ഇത് സ്വീറ്റ്സ്, ആ ലഡ്ഡു, ആ ഇത് ലഡ്ഡു ആണ് കേട്ടോ. ഇതാണ് അവരുടെ ലഡ്ഡു. ഇത് ജിലേബി. പിന്നെ കാലത്ത് ചാറോട്ട്. എന്റെ പൊന്നെ, 4 വട. ടീക്ക് thank you. ഇവരുടെ ഇത് വട, ഓ ഓ ആ പപ്പട, പപ്പട. ആ കാലത്ത് അതൊക്കെ കഴിക്കാം കേട്ടോ. പപ്പടം. ഇതാ.
പപ്പടം, അതെ ആ വട, ഇത് കാര്യങ്ങളൊക്കെ കേട്ടാ ഇവരുടെ കാലത്തത്തെ ഭക്ഷണം. പിന്നെ കട്ടിങ് ചായ. Okay, thank you. കാലത്തത്തെ ഭക്ഷണം കേട്ടാ. വലിയൊരു കടയാണ്. പോഹ അന്വേഷിച്ച് വന്നതാ, പോഹ കിട്ടുമെന്ന് അറിയാൻ വേണ്ടിയിട്ട്. സോ 4 പരിപ്പോട വാങ്ങിയിട്ടുണ്ട്. നല്ല വെളിച്ചെണ്ണയിൽ ഉണ്ടാക്കിയേക്കണേ കണ്ടത്. അതുകൊണ്ട് വാങ്ങിയത്. വേറെ ഒന്നും കിട്ടാനില്ല, കഴിക്കാനില്ല. ഇതാണ് പറയണത്, സർവീസ് റോഡ് വല്ലാണ്ട് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചെറിയൊരു പണി കിട്ടുന്നു. അടിപ്പാതയിൽ റെയിൽവേ ട്രാക്കായിരുന്നു കേസ്, അതിന്റെ മേലെ കൂടെ ആയിരുന്നു പോകണ്ടായിരുന്നു കേട്ടോ. ഇവിടെ റെയിൽവേ പാളാണ്. അപ്പോൾ അവർ പറഞ്ഞ് ഇതിന്റെ ഉള്ളിൽ കൂടെ ചൽക്കേ ചൽക്കേ എന്ന് പറഞ്ഞ്, ഉദ്ദേശിച്ചത് നടന്നു പോവാം ഇതിന്റെ ഉള്ളിൽ കൂടെ എന്നാണ് പറഞ്ഞത്. സോ ചെറിയൊരു ഏരിയ. എൻ്റെ മോനെ ഭാരം ദിവസം തോറും കൂടി വരുന്നുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ലഗേജ് കിടക്കില്ലല്ലോ എൻ്റെ മോനെ, പണിയാണല്ലോ. മര്യാദയ്ക്ക് അതിൻ്റെ മേലെ കൂടെ പോയാൽ മതിയായിരുന്നു. തണൽ നോക്കി വന്നതാ, പൊക്കണ്ടി വരും കേട്ടോ. ഇവിടുത്തെ കരിക്കുകൾക്കും പ്രത്യേകതയുണ്ട് കേട്ടോ. 15 രൂപ, 25 രൂപ, 40 രൂപ, പലതരം കരിക്കുകളും നമുക്കിവിടെ വന്നാൽ കിട്ടും പല വിലയ്ക്ക്. അത് ഓരോ സൈസിനനുസരിച്ചിട്ടായിരിക്കും കേട്ടോ. ഇപ്പം ഞാൻ 40 രൂപയുടെയാണ് പറഞ്ഞേ, 40 രൂപയുടെ ഒരു കരിക്കാണ് പറഞ്ഞിരിക്കണേ. പോണേ എൻ്റെ മോനെ, പഞ്ചസാര ഇട്ടുണ്ടോ അതിൻ്റെ ഉള്ളിൽ? അടിപൊളി. അച്ഛാ അച്ഛാ അച്ഛാ, അടിപൊളി, കൊള്ളാം, പൊളിച്ച്. പല വിലയുള്ള ഇതുകളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. ഒരെണ്ണം കൂടി എടുക്കാൻ പറഞ്ഞു കേട്ടോ. ഇതുവരെ കുടിച്ചതിൽ കിർലോസ്കി സാധനം ഞാൻ ഇതുവരെ കുടിച്ചതിലുള്ള കരിക്കുള്ളൂ. എൻ്റെ പൊന്നെ, എന്തിട്ട് സാധനം ഇതിലിട്ടാണെന്ന് അറിയില്ല കേട്ടോ. പുതിയത് വെട്ടണത് തന്നെയല്ലേ, അറിയില്ല കേട്ടോ. ഞാൻ ഓൺ the വേലൊക്കെ കരിക്ക് കുടിക്കാറുണ്ടെങ്കിലും ഒരു പ്രത്യേകത ഇതിനെന്തോ ഉണ്ട്.
സൈക്ലിങ് ചെയ്യണവർക്ക് വലിയ കൗതുകം ഉണ്ടാവില്ല, എന്നാലും നോൺ സൈക്ലിസ്റ്റും ആയിട്ടുള്ളവർക്ക് വേണ്ടിയിട്ടാട്ടോ. ജസ്റ്റ് ആവറേജ് സ്പീഡാണ് കാട്ടണത്, ലൈക്ക് ആവറേജ് സ്പീഡ്. ടോപ്പ് 40 വരെ കിട്ടുന്നുണ്ട് കേട്ടോ, 40 വരെ കിട്ടുന്നുണ്ട് ടോപ്പ്. ഇത് ജസ്റ്റ് ആവറേജ് ആണ്. പുറകിലാരും തള്ളി തരുന്നില്ല കേട്ടോ, പുറകിലാരും തള്ളി തരുന്നില്ല. ജസ്റ്റ് ആവറേജ് ആണ്. ലൈക്ക് മുന്നേ പറഞ്ഞ പോലെ നല്ല റോഡ്, നല്ല സൈക്കിൾ എല്ലാം വരും കേട്ടോ അതില്. ഇവിടുത്തെ ഏതൊരു കളക്ടറാണ് കേട്ടോ വരണേ. ആ കളക്ടറാ വരണേ. ആ DDQ Navsari. ആരാണോ DDQ? ആശുപത്രി പോയിട്ടാ വരണേ. ഞാനിങ്ങനെ ഇതിൻ്റെ താഴത്ത് വന്നപ്പോൾ നല്ലൊരു തണുത്ത സ്ഥലം കണ്ടു കേട്ടോ. 11:30 ഇന്ന് നമുക്ക് 120 കിലോമീറ്റർ റൈഡ് ചെയ്യാനുള്ളത് കേട്ടോ. 120 കിലോമീറ്റർ ആവറേജ് സ്പീഡ് ഞാൻ കാട്ടിയെന്നില്ലേ, അത്ര പോകുന്നുണ്ട്. ടോപ്പൊക്കെ 35 കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ ഹോസ്പിറ്റലാണെന്നുണ്ട് കേട്ടോ അപ്പുറത്ത് കാണുന്നത്. 35 40 ടോപ്പ് കിട്ടുന്നുണ്ട്, ആവറേജ് 25 കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ചുമ്മാ ജസ്റ്റ് സ്ട്രെച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് നിർത്തിയതാ.
ബോംബെക്ക് പോയിട്ടുണ്ടായിരുന്നു.
ആ ബോംബെ. അച്ഛൻ്റെ പേരെന്തിട്ടാ?
സെബാസ്റ്റ്യൻ.
സെബാസ്റ്റ്യൻ അച്ഛൻ.
മലയാളിയല്ല, ബോംബെ ബോംബെ അച്ഛൻ.
മലയാളിയല്ല? അതെ. ആ, അപ്പോൾ അവിടെ നിന്ന് കൊണ്ടുവന്നതാണോ?
ആ, ബോംബെക്കാരൻ അച്ഛൻ
അടിപൊളി. ആ ഓക്കെ ഗൈസ്, നമ്മളിപ്പോൾ നിൽക്കണത് ഗുജറാത്തിലെ
ജെയിംസ്.
ജെയിംസ് അങ്കിളുടെ വീട്ടിലാണ് കേട്ടോ. ഉച്ചയ്ക്ക് 11:45 എത്തി. ഇപ്പോൾ എത്ര മണിയായി?
ഒരു മണി.
ഇപ്പോൾ 1 മണിയായി കേട്ടോ. ചെറിയൊരു സ്വീകരണമൊക്കെ തന്ന്. ഗുജറാത്ത് സമാജം, മലയാളി സമാജം അങ്ങനെ പറഞ്ഞാൽ മതിയായില്ലേ?
ആ, മലയാളി സമാജം. ആ, മലയാളി സമാജം.
ഗുജറാത്ത് മലയാളി സമാജത്തിൻ്റെ കണക്ഷൻസ് അങ്ങനെ അവിടെ നിന്ന് കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇപ്പോൾ ജെയിംസ് അങ്കിളാണ് ഉച്ചത്തെ ഫുഡ് ഇവിടെ സ്പോൺസേഡ് ബൈ.
സ്പോൺസറൊന്നല്ല, ഇവിടെ ഉച്ചയായപ്പോൾ വന്നു ഊണ് കഴിക്കണം, അത്രേ ഉള്ളൂ.
അതെ, അത്രേ ഉള്ളൂ.
സ്പോൺസറൊന്നല്ല, ഞാൻ സിംഗിളായതുകൊണ്ട് വന്ന് ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
അതെ,
ഇനി അടുത്തത് ഒരു സ്റ്റേഷൻ വരുന്നത് സൂറത്താണ്. അപ്പോൾ അവിടേക്ക് എടുക്കണമെങ്കിൽ ഒരു 1.5 മണിക്കൂർ എടുക്കും.
സൂറത്ത്. അതെ,
അപ്പോൾ ഇവിടുന്ന് ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ.
ഇവിടുന്ന് സൂറത്തിലേക്ക് എത്ര കിലോമീറ്റർ ഉണ്ടോ?
35 കിലോമീറ്റർ.
35 കിലോമീറ്റർ ഉണ്ടാവും അവിടെ നിന്ന്. അപ്പോൾ ഞാനും
ഒരു 1.5 മണിക്കൂർ അവന് സൈക്കിൾ ചവിട്ടി പോകണം. അപ്പോൾ അതുകൊണ്ട് ഊണ് കഴിച്ചിട്ട് പോകാമെന്ന് പറഞ്ഞു ഇങ്ങനെ വീട്ടിലേക്ക് വന്നു എന്ന് മാത്രമേ ഉള്ളൂ.
അതെ അതെ അപ്പോൾ ഞാൻ
ഞങ്ങൾ റോട്ടിൽ വെച്ച് സ്വീകരണമൊക്കെ കഴിഞ്ഞ് വന്നതാണ്.
അതെ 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 അതെ. അപ്പോൾ ഞങ്ങളിങ്ങനെ നല്ല അങ്കിള് തന്നെ, അങ്കിളുടെ പ്രിപ്പറേഷനാണ്, അങ്കിളുടെ തന്നെ പ്രിപ്പറേഷനായിട്ടുള്ള പോർക്കും അതുപോലെ തന്നെ അത് ദാലാണോ?
ആ ഞങ്ങളുണ്ട്. പരിപ്പ് ആടാ.
ഓ ദാല് ചോറ് അടിപൊളി, വേറെ ഒന്നും വേണ്ട, വേറെ ഇനി ഒന്നും വേണ്ട കേട്ടോ, അടിപൊളി. അപ്പൊ ഞങ്ങളിവിടെ ഇപ്പൊ ഇത് കൃത്യം ഗുജറാത്ത് സ്ഥല നവസാരി എന്ന് പറഞ്ഞ സ്ഥലത്താട്ടാ.
ഇത് ഗുജറാത്ത് നവസാരി. നവസാരി
നമുക്ക് പുറത്ത് പോകുമ്പോൾ ഒന്ന് കാണാം, റൗണ്ട് അടിക്കാൻ കാണാം. അപ്പൊ ഞങ്ങളിങ്ങനെ ഫൈനലി ഉച്ചയ്ക്ക് ഉള്ള ഒരു ഇതാണ് അപ്ഡേറ്റ് ആണ് പറഞ്ഞത്. കഴിക്കാം, ഫുഡ് കഴിക്കാം, വിശന്ന് തുടങ്ങി.
അച്ചാർ വേണോ?
ഏതാ
അച്ചാറ് ഇവിടുത്തെ അച്ചാർ ഈ മധുരമുള്ള അച്ചാർ ടൈപ്പാണ്.
നോട്ടെ, ട്രൈ ചെയ്യാം, ഒക്കെ ചെയ്യാലോ,
ഇത് ഞാൻ കഴിക്കാറില്ല.
പരീക്ഷിക്കാം. കുറച്ച് ചോറും പരിപ്പും കറിയും.
ഈ സിസ്റ്റർമാർ കാരനാണ്, അപ്പം അവർക്കിടെ സ്റ്റൈലായിരിക്കും അതൊക്കെ.
സിസ്റ്റം ഇവിടുത്തെ സിസ്റ്റംമാരല്ലേ?
ഇല്ലില്ല, ഒക്കെ ഒക്കെ നമ്മൾ ഇവിടുത്തെ മലയാളിയൊന്നുമില്ല.
ആ മലയാളിക്കാരെ കുറവാന്ന് തോന്നുന്നു അല്ലേ?
ഇവിടെ മലയാളി സിസ്റ്റർമാരും അച്ഛന്മാരൊന്നും ഇല്ല.
ആ കുറച്ചിട്ടാ മതി.
ഇവർക്കിടെ സ്റ്റൈലിൽ വയ്ക്കുന്നതാണ്. അപ്പം നമുക്കത് അത്ര
ആ അച്ചാറ് എന്താ അച്ചാറാ?
മാങ്ങ മാങ്ങ
മാങ്ങയാണ്. മധുരം ഉണ്ടാവുന്ന പറയണേ.
ഇവിടെ അങ്ങനത്തെ ഉള്ളത് ഉണ്ടാക്കി
മധുരമുള്ള അച്ചാറുണ്ടാവും അവിടെ അല്ലേ?
ഈന്തപ്പഴമൊക്കെ ഇട്ടിട്ടുള്ള പരിപാടിയത്.
മധുരമുള്ള അച്ചാറ്. ഇവിടെ ഫുള്ള് മധുരത്തിന്റെ ആൾക്കാരായതുകൊണ്ട് മാങ്ങ അച്ചാർ കേട്ടാ, അച്ചാറ് വരെ മധുരമുണ്ട്. അപ്പോൾ സൈക്കിളിൻ്റെ പഞ്ചറ്, ചെറിയൊരു പഞ്ചർ കിട്ടി, സൂചി പഞ്ചർ എല്ലാം അഴിച്ചു, തിരിച്ച് പാക്ക് ചെയ്തു, എല്ലാ പരിപാടികളും കഴിഞ്ഞു. ഞാനെന്നാ ഒരുപാട് നന്ദി, thank you എല്ലാം ഉണ്ട്.
ഓക്കെ,
അപ്പോൾ ഇത്ര നേരം ആൾ വെയിറ്റ് ചെയ്തോട്ടെ. ഈ സാധനം പഞ്ചർ ഫുള്ള് ഊരി അടയ്ക്കണവരെ 10 15 10 മിനിറ്റ് ആയി ഉണ്ടാവും അല്ലേ? 10 മിനിറ്റ് ആയി ഉണ്ടാവും. അപ്പോൾ ഞാൻ ഇറങ്ങട്ടെ. ഇനി ഇവിടെ നിന്ന് നേരെ പോയിട്ട് ലെഫ്റ്റ് എടുത്താൽ മതി. ലെഫ്റ്റ് എടുത്ത് സ്ട്രൈറ്റ് പോയി കഴിഞ്ഞാൽ സൂറത്ത്.
ലെഫ്റ്റ് പോയിട്ട് ഒരു പെട്രോൾ ഉണ്ടാവും, അത് റൈറ്റ്.
ആ ആ നേരെയാണ്.
പിന്നെ നേരെ അല്ല, നേരെയല്ല, പിന്നെ ഒരു സ്ഥലത്തെത്തുമ്പോൾ വീണ്ടും ലെഫ്റ്റ് എടുക്കണ്ട, നേരെ പോയിട്ട് വീണ്ടും ഹൈവേ ചെല്ലും.
ആ ആ ഹൈവേയിലേക്കല്ലേ? നമുക്ക് ഹൈവേയിലേക്ക് ഇനി കയറണ്ട, ഇനി ഉള്ളിലേക്കാ പോണ്ടേ.
ആ ഉള്ളൊഴി കൂടെ അങ്ങോട്ട് പോയി ഹൈവേയിൽ കയറിയാലും സൂറത്തിലെത്താം, പക്ഷെ ഷോർട്ട് കട്ട് ഉണ്ട്
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പം ഞാൻ ഇവിടുന്ന് ആളോട് യാത്ര പറഞ്ഞിട്ട് സച്ചിൻ വഴി, സച്ചിൻ ഓക്കെ, ആ വഴി നമ്മൾ പയ്യെ ഇറങ്ങാണ് കേട്ടോ.
സച്ചിൻ വഴി. പിന്നെ ഇതിനകത്ത് നീ ചിലപ്പോൾ ഹൈവേയും കാണിക്കൂട്ടോ അതിനകത്ത്.
എളുപ്പവഴി ഏതാണെന്ന് വെച്ചാൽ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെയ്യാം.
ആ സച്ചിൻ മറോളി.
Okay okay. അപ്പോൾ നമുക്ക് ചെറിയ പഞ്ചറും കാര്യങ്ങളൊക്കെ കിട്ടി. ടയർ മാറ്റേണ്ട സൂചനയാണ് അത് തന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ സൂറത്തിലെത്തിയിട്ടെല്ലാം ചെയ്യാം. സോ വീണ്ടും യാത്ര നമുക്ക് തുടങ്ങാം കേട്ടോ.
ഞാൻ അവരെ നിർത്തിക്കൊണ്ട് പറയല്ല കേട്ടോ. ഞാൻ നേരത്തെ ഇന്നലെ ഒരു സമാജം ഉണ്ടായിരുന്നു, മലയാളി സമാജം. എനിക്ക് ഫീലായ കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ നിങ്ങളൊന്ന് താഴെ കമൻറ്റ് ചെയ്യുക കേട്ടോ. താഴെ കമൻറ്റ് ചെയ്യുന്നൊരു ഓപ്ഷൻ ഉണ്ട്, അവിടെ ഒന്ന് കമൻറ്റ് ഇടുക. ലൈക്ക് പുറത്ത് നമ്മുടെ നാട്ടിൽ ഉള്ള സ്നേഹത്തിനെക്കാട്ടും ഒരു പടി മേലെ നിൽക്കും കേരളത്തിന് പുറത്ത് താമസിക്കുന്ന മലയാളികളുടെ അടുത്ത് വന്നു കഴിഞ്ഞാൽ എന്നെനിക്കൊരു തോന്നൽ തോന്നി കേട്ടോ. കാരണം ഇപ്പോൾ ജെയിംസ് അങ്കിളായാലും അല്ലെങ്കിൽ ഒരാളുടെ പേര് പറഞ്ഞാൽ എടുത്തു പറഞ്ഞാൽ ശരിയാവില്ല. എല്ലാ മലയാളികളും ഇതുവരെ ഞാൻ നിന്നിട്ടുള്ള സ്ഥലങ്ങളിലത്തെ എല്ലാം വെച്ചിട്ടോ കവർ ചെയ്ത്. അതാ ഞാൻ പറഞ്ഞത്, ഒരാളുടെ പേര് മാത്രം പറഞ്ഞു കഴിഞ്ഞാൽ മറ്റാൾക്ക് വിഷമം, ആളുടെ പേര് പറഞ്ഞില്ല എന്ന്. അപ്പോൾ അങ്ങനെയല്ല, ഇതുവരെ ഞാൻ ഷെയ്ക്ക് ഹാൻഡ് കൊടുത്ത് നമസ്കാരം ഞാൻ ജോയൽ എന്ന് പറഞ്ഞ എല്ലാവരുടെ അടുത്തും എന്നുള്ളൊരു എക്സ്പീരിയൻസ് ആട്ടോ ഞാൻ പറഞ്ഞത്. ഇപ്പോൾ ഞാനിപ്പോൾ വീണ്ടും വേറൊരു സൂറത്തിലുള്ള എനിക്ക് എൻ്റെ ഒരു റിലേറ്റീവ് ഉണ്ട്, അങ്കിളുണ്ട്, ജെയിംസ് അങ്കിളുടെ വീട്ടിലേക്കാണ് ഇപ്പോൾ പോണത്. അതിൽ ഒരു വിഷമകരമായ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ അമ്മ ആള് മരിച്ചു പോയിട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ദുഃഖകരമായ വാർത്തയും കൂടെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ ആളുടെ ഒരു മോള് വീട്ടിലുണ്ട്. അപ്പോൾ അങ്ങോട്ടേക്കാണ് ഇപ്പോൾ പോണത്. അപ്പോൾ സമാജവും അവരൊക്കെ പരിചയക്കാരുണ്ട് എന്നാണ് ഉദ്ദേശിച്ചത് സൂറത്തിലേക്ക്. അതുകൊണ്ടാണ് സൂറത്തിലേക്ക് പോണത് കേട്ടോ. ശരിപ്പാ ക്യാ ഓക്കെ ഓ ക്യാ ഓക്കെ അച്ഛാ ठीक है ठीक है ठीक है भैया एक मिनट दे दो, एक मिनट एक मिनट एक। എന്റെ മോനെ, ഓ കാല് പൊള്ളിയിട്ട് പാടില്ല. ഭയ്യ ആംബുലൻസ് പോലോ, ആംബുലൻസ്. ഓപ്പ എനിക്ക് എന്താ ചെയ്യണ്ടേന്ന് അറിയണില്ല. ആ ഞാൻ എന്ത് തേങ്ങയാവോന്ന് ഞാൻ പേടിച്ചിട്ട് വിളിച്ചോട്ടെ, ഇങ്ങനെ ഒരു പ്രശ്നമാണെന്ന് വിചാരിച്ചില്ല. ഓക്കെ ആ എൻ്റെ മോനെ
ठीक है ഭയ്യാ.
ठीक हो गया ना?
ആൾക്ക് എന്താ ഉണ്ടായെന്ന് ഓർമ്മയില്ല. ഓ സമझ रहे हो उसको.
अरे बहुत डेंजर हो गया था भाई, पहली बार देखा मैंने।
हाँ क्या हो गया उसका?
ये आ गई थी, ये आ गई थी, देखो।
हाँ नहीं <laughs> ഒന്നും ഉണ്ടായില്ല എന്നാ.
नहीं बोल रहा है।
ദൈവമേ, ഫുള്ള് നിറച്ച്. ഇങ്ങനെ ഇങ്ങനെ സഹായിക്കാൻ പറ്റിയല്ലോ. നിറച്ച ആളുടെ ഇതായി തുപ്പലായിരുന്നുണ്ട്. ठीक है, हाँ ओके, हम चला.
हाँ भाई शुक्रिया भाई।
ഓക്കെ Okay okay. എൻ്റെ മോനെ ചെരുപ്പ് ആകെ ഇതായി തുപ്പലൊക്കെ ആയിരുന്നുണ്ട്. സാരില്ല, ആളൊക്കെയാണ്. ദൈവം എൻ്റെ ബോധം പോയിട്ടാ. ഞാനത് ആക്ച്വലി ഇപ്പൊ ബസ് നിർത്തുന്ന സ്ഥലമാണ്. ഈ ബസ്സുകൾ കണ്ട, ആ ബസ്സുകൾ നിർത്തുന്ന സ്ഥലമാണ് അത് വരുന്നത്. അത് പറയാൻ വേണ്ടി ക്യാമറ ഓൺ ചെയ്യാൻ നിൽക്കുമ്പോഴാണ് ആള് പറഞ്ഞത് ചെരുപ്പൂരി ചെരുപ്പൂരി. എൻ്റെ കാലും വന്ന് ചെരുപ്പൂരി കൊണ്ടുപോയിട്ടാ. എൻ്റെ ദൈവമേ, എൻ്റെ ബോധം പോയി ഗൈസ്. ഓ എൻ്റെ അമ്മോ, ഇത്രയ്ക്ക് ഞാൻ എൻ്റെ ഹാർട്ട് ബീറ്റ് കൂടിയിട്ടുണ്ടാവില്ല കേട്ടോ. ഇത്രയ്ക്ക് ഹാർട്ട് ബീറ്റ് കൂടിയിട്ടുണ്ടാവില്ല. എൻ്റെ ആൾക്ക് ഫിക്സ് വന്നതാണോ? ഫിക്സ് വന്നത് അത് അല്ലേ, അങ്ങനെയല്ലേ? അതെ, ഫിക്സ് വന്നത് തന്നെയുണ്ടോ. ദൈവമേ, ഞാൻ പയ്യെ ഇങ്ങനെ റൈഡ് ചെയ്തോണ്ടിരിക്കുക. ഓ ഷൂ കഴുകണം കേട്ടോ, ആകെ ഇതായി. ദൈവമേ അടിപൊളി, എൻ്റെ ബോധം പോയി. രണ്ട് കിളിയും എൻ്റെ പറന്നു പോയി. രണ്ടല്ല നാല് കിളിയും പറന്നു പോയിട്ടുണ്ട് എൻ്റെ. ഞാൻ ഒറ്റയ്ക്ക് യാത്ര ചെയ്യുന്നത്, അതുകൊണ്ട് ഞാനിങ്ങനെ ആൾക്കാരുടെ അടുത്ത് സംസാരിക്കുക അങ്ങനെയൊക്കെ ചെയ്യും. പക്ഷെ പെട്ടെന്ന് ഒരാൾ വന്നിട്ട് ചെരുപ്പ് കാല് പിടിച്ച് വലിച്ചിട്ട് ചെരുപ്പ് വേണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാനെന്നിട്ട് ചെയ്യാ. പിന്നെ ഒരു ധൈര്യം ഉണ്ടായിരുന്നത് സിറ്റിയുടെ നടുവിലാന്നുള്ളൂ കേട്ടോ, ഒരു സിറ്റിയുടെ നടുവിലാന്നുള്ളൂ. ആ ഒരു ധൈര്യം മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ. നിങ്ങൾ ഒറ്റയ്ക്കൊരു യാത്ര ചെയ്യുക, പെട്ടെന്ന് നിങ്ങളുടെ കാല് പിടിച്ച് നിങ്ങളുടെ ഷൂ ആയി എടുത്ത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നിങ്ങളെന്തിട്ട് വിചാരിക്കുക? ഞാൻ ക്യാമറ ഓൺ ചെയ്തിട്ട് എനിക്ക് അപ്പോഴും മനസ്സിലാവില്ല, അതിൻ്റെ ഉള്ളിൽ കിടന്ന ഒരാൾ വിറക്കുന്നുണ്ട്. അപ്പോഴെനിക്ക് ഇത് വന്ന് ബോധോദയം ഉണ്ടായി. എൻ്റെ ദൈവമേ. നമ്മളിപ്പോ പബ്ലിക് ടോയ്ലറ്റ് 200 മീറ്റർ സൈക്കിൾ ട്രാക്കൊക്കെ ഉണ്ട് കേട്ടോ. സൂറത്തിനോട് അടുത്തിട്ടുള്ള ഉധന എന്ന് പറഞ്ഞിട്ട് ഏതൊരു സിറ്റി കൂടെ നമ്മൾ പോയോണ്ടിരിക്കുകയാണ്. ഈ ചോപ്പ വരെയുള്ള സിറ്റിയാണ് കേട്ടോ ഈ ഇത്.
ആ പൂച്ചെണ്ടും ചെറിയ സ്വീകരണമൊക്കെ തന്നില്ല, ആ സ്വീകരണം തന്നതൊക്കെ ആള് ഞാൻ ഇവിടെ വെച്ചിട്ടുണ്ട്. ആള് പറഞ്ഞു അതും കൊണ്ട് പൊക്കോളൂ എന്ന് പറഞ്ഞു. ദൈവമേ, ആ ഷോക്ക് ചെയ്ത് ഇപ്പോഴും പോന്നിട്ടില്ല. ഞാൻ വെറുതെ പിച്ചും പേയും വേറെ പറയണമെന്നാ. ഓ മോനെ ഗൈസ്, ഇവിടെ വേറെ എന്തോ പ്രശ്നം ഉണ്ടായിട്ടോ. ഏതോ ഗുണ്ടാനി എന്തിനൊക്കെയോ ആരൊക്കെയോ പിടിച്ച് വലിച്ചു പിടിച്ച് കൊണ്ടുപോകുന്നുണ്ട് കേട്ടോ പോലീസ്. എന്തോ ഉണ്ടായിട്ടുണ്ട് അടുത്തത്. ഇല്ല, പോലീസ് അവര് വണ്ടിയിൽ കയറുന്നില്ല കേട്ടോ. ആള് വണ്ടിയിൽ കയറാണ്ട് പിടിച്ച് വലിച്ചു കൊണ്ടുപോയി ആളെ കൊണ്ടുപോയി. നിങ്ങള് ഒന്നും പറയാതിരിക്കുക, കാരണം സൈക്കിൾ യാത്ര ആയതുകൊണ്ട് കാറില് ചില്ലു അടച്ചിരുന്ന് ഒറ്റ വിടല് വിട്ട് പോകുന്ന യാത്രയല്ല കേട്ടോ സൈക്കിളില്. ആ പെണ്ണ് ഓടിക്കരയണ്ടല്ലോ എൻ്റെ പൊന്നെ. ഇതെന്നിട്ടാ കേസ്? വണ്ടി നോക്കണമൊന്നുമില്ലേ? ആളുടെ ഭർത്താവിനെ അവൻ ചിലപ്പോൾ കൊണ്ടുപോയിണ്ടാവാട്ടോ. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണേ, ആകെ അവിടെ നെഗറ്റീവാണ്, ഇവിടെ നെഗറ്റീവ്, അതാണ് നമ്മുടെ യാത്രകൾ അങ്ങനെയാണ് വരണത് കേട്ടോ. ഞാനെല്ലാം കാട്ടുന്നു എന്നേ ഉള്ളൂ. കാരണം നമ്മളിപ്പോൾ ലോറിയിലോ അല്ലെങ്കിൽ കാറിലോ ബൈക്കിലോ ഒറ്റ വിടൽ വിട്ടാൽ ഇതൊന്നും കാണില്ല. ഇപ്പം ഞാൻ പറഞ്ഞില്ല, ഞാനിപ്പോൾ എനിക്കറിയില്ല കേട്ടോ, എൻ്റെ ഷൂ ഊരിയിട്ട് അത് മണപ്പിച്ച് കൊണ്ടുപോയിട്ട് അതിൽ നിന്നിപ്പോൾ എന്ത് സുഗന്ധം അതിൻ്റെ ഉള്ളിൽ നിന്ന് കിട്ടിയെന്ന് എനിക്കറിയില്ല. ഞാൻ പോലും എൻ്റെ റൂമിലോ ടെൻറ്റിൻ്റെ ഉള്ളിലോ വെക്കാത്ത ഷൂ ആട്ടോ മണം കാരണം. ആ മണം എന്തിനാ ശ്വസിപ്പിച്ചതെന്ന് എനിക്കറിയില്ല. ആ സാധനം ശ്വസിപ്പിക്കുക, ലൈക്ക് അങ്ങനത്തെ ഓരോ കാര്യങ്ങൾ വരണത് ആക്ച്വലി നമ്മൾ സൈക്കിളിൽ ഓരോരുത്തരെയും ലൈക്ക് ഓരോ ചെറിയ കാര്യങ്ങളും അറിഞ്ഞറിഞ്ഞ് പോണ കാരണം കേട്ടോ. സൈക്കിളിൽ ട്രാവൽ ചെയ്യാൻ, അത് ട്രാവൽ ചെയ്തവർക്ക് അറിയുള്ളൂ, സൈക്കിളിൽ ടൂറിങ് ചെയ്യുന്നവർക്ക് അറിയുള്ളൂ. എല്ലാ ചെറിയ കാര്യങ്ങളും നമ്മൾ അറിഞ്ഞറിഞ്ഞറിഞ്ഞ് പോവുക കേട്ടോ. അങ്ങനത്തെ ഒരു വ്യത്യാസമുണ്ട് കാറിലും ബൈക്കിലും ട്രെയിനിലും ലോറിയിലും പ്ലെയിനിലും ഒന്നും ചെയ്യണ പോലെയല്ല സൈക്കിൾ. എൻ്റെ ഉള്ളിൽ നിന്ന് ലൈക്ക് എനിക്ക് തോന്നിയൊരു കാര്യം പറഞ്ഞതാ കേട്ടോ. അപ്പോൾ അങ്ങനെ കണ്ടു, അപ്പോൾ അങ്ങനെ വെച്ചാൽ അങ്ങനെ പറഞ്ഞതാ. ഇതേ ഇപ്പോൾ ആ ബസ് സ്റ്റോപ്പ് അടുത്തത് വന്നിട്ടുണ്ട്, അത് വേറെ സ്റ്റോപ്പാന്നുണ്ട്, ആ നടുവിൽ ഹൈവേയുടെ നടുവിലുള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ നമുക്ക് നേരെ സൂറത്തിലേക്ക് പോകണ്ട. മലയാളി സമാജം, എനിക്ക് ഇത് വേറെ ഏതൊരു ഇതാ വരണം കേട്ടോ തെറ്റിയിട്ട്. സമാജം, മലയാളി കൂട്ടായ്മയുണ്ട് സൂറത്തിലത്തെ. അങ്ങോട്ടാണ് ഇപ്പോൾ ഞാൻ യാത്ര തുടർന്നുകൊണ്ടിരിക്കണേ. ഗൈസ്, ഞാനിപ്പോൾ ഒരു മലയാളിയുടെ കടയിലെത്തിയിട്ടാ. GK എന്ന് പറഞ്ഞിട്ട് restaurant, Punjabi Chinese Indian restaurant, മലയാളിയുടെ സ്വന്തം കടയിൽ സൂറത്ത് അടുത്ത് 13 കിലോമീറ്റർ ഇവിടെ നിന്ന് സൂറത്ത് എന്ന് പറഞ്ഞ വേറൊരു സ്ഥലത്തേക്കാണ്, സൂറത്തിൽ തന്നെ. അപ്പോൾ ജോർജ് കുട്ടി എന്നാണ് പേര് കേട്ടോ. അപ്പോൾ ആ കോഫിയും അതുപോലെ തന്നെ നല്ല നാടൻ എഗ് പപ്സും എല്ലാവരും. ഞാനൊരു വീഡിയോ എടുക്കുകയാണേ, ഒരു ഹായ് പറഞ്ഞോ.
ആ ഹാ, Hi hi.
Hi, ഇതാണ് ജോർജ് കുട്ടി സാർ. അപ്പോൾ എവിടെയാ നാട്, എവിടെയാ വരണേ?
കോട്ടയം മണിമല എന്ന് പറഞ്ഞ ഗ്രാമത്തിലാണ്. ഇവിടെ വന്നിട്ട് 10-35 വർഷമായി.
35 വർഷമായി ഇവിടെ.
ആ, പണ്ട് ഈ ഇവിടെയൊക്കെ വരുമ്പോഴേ 5 കൊല്ലമായവരെ കാണുമ്പോൾ അത്ഭുതമായിരുന്നു.
അതെ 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 അതെ, അടിപൊളി.
നമ്മളിവിടെ വന്ന് പെട്ടുപോയി.
അയ്യോ ദേ അവിടെ ഇരിക്കണ്ടേ, ഞാൻ മാറ്റാം. നമ്മളെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇതാണ് ബാബുഭായ്.
അടിപൊളി. അപ്പൊ എല്ലാരും ഒരേ ഫ്രെയിമിൽ, ഞാനൊരു ഷെയ്ക്കൻ്റെ തരാൻ. അടിപൊളി. ഇത്ര നേരം എന്നെ വഴി നയിച്ചത് ആളാണ്. അപ്പൊ ഞങ്ങളെല്ലാരും കൂടിയിട്ട് ഇവിടെ കോഫിയും ഇതൊക്കെ കുടിച്ചോണ്ടിരിക്കുകയാണ് കേട്ടോ. ഇവിടുന്ന് ഇതിപ്പോ ഏതാ ലൊക്കേഷൻ വരണേ ശരിക്കും?
പാണ്ഡേശ്വര.
മാണ്ടേശ്വർ, മാണ്ടേശ്വര, പാണ്ഡേശ്വര, പി പാണ്ഡേശ്വര എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ.
പാണ്ഡേശ്വര. പാണ്ഡേശ്വര. ഇവിടെ അടുത്തൊരു അയ്യപ്പൻ അമ്പലമുണ്ട് മലയാളികളുടെ.
അപ്പോ ആ മലയാളികളുടെ ഉണ്ടല്ലോ, മലയാളികളുടെ അയ്യപ്പൻ. ആ ഓക്കെ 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 ഓക്കെ.
അതിനപ്പുറത്തെ ബാലിനെ
അപ്പോൾ ഞങ്ങളെല്ലാവരും ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ചായയും കുടിച്ച് ഇങ്ങനെ ഇരിക്കാണ് കേട്ടോ. GK restaurant Pandeshwara എന്ന് പറഞ്ഞ സ്ഥലത്ത് കേട്ടോ. അടിപൊളി. അപ്പൊ നമ്മളെന്തോ പറഞ്ഞോണ്ടിരിക്കണ്ടായിരുന്നു ഞാൻ.
ആ, അപ്പം ഞങ്ങളൊക്കെ ഒത്തിരി നാളായി ഇവിടെ വന്നിങ്ങനെ പെട്ടുപോയ ആൾക്കാരാണ്.
അതെ, 35 വർഷമായി. സാറ് വന്നിട്ട് 37. ഓ എൻ്റെ പൊന്നെ, 30 35. എങ്ങനെയാ, കേരള ആണോ ഇവിടെയാണോ?
ഞങ്ങൾക്ക് ഇവിടെ ഏറ്റവും നല്ലത്.
ഇവിടെ മതിയായി, ഇവിടെ ഇതിലാണ് സംതൃപ്തരാണ്.
ഞങ്ങൾക്ക് വല്ലപ്പോഴും നാട്ടിൽ ചെന്ന് കഴിഞ്ഞിട്ട് ഒന്ന് കണ്ടു കേട്ട് പോരുമ്പോഴാണ് സംതൃപ്തി.
ആ സംതൃപ്തി. ആ വിലയുള്ളോ, എപ്പോഴും അവിടെ ഇരുന്നാ വിലയില്ല. അടിപൊളി. അപ്പൊ ഞങ്ങള് കോഫി കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.
നമ്മുടെ പബ്സ് ബേക്കറി നമ്മൾ ഗുജറാത്തിൽ ചിലപ്പോൾ ആദ്യമായിട്ട് നമ്മുടെ ആയിരിക്കും.
അതെ, അല്ല ക്യാമറയിൽ കിട്ടുന്നുണ്ട്, അത് കിട്ടും.
കൈമാറ്റി പിടി കാണുന്നില്ല. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മളിപ്പോൾ ഒരു മാസമാണ് സ്റ്റാർട്ട് ചെയ്തിട്ട് എല്ലാ ബേക്കറി ഐറ്റംസും നമ്മൾ ഉണ്ടാക്കുന്നുണ്ട്.
ആ ഇവിടെ കിട്ടും.
ആ,
കേരളത്തിലെ പോലെ
അടിപൊളി അടിപൊളി.
നിങ്ങളുടെ തൃശ്ശൂർ നടന്ന ഒരു എന്താ പറയുന്നത്, തൃശ്ശൂർ നടന്ന ഒരു
ആ
ഗിന്നസ് റെക്കോർഡ് കേക്കിന്റെ.
ലോകത്തെ ഏറ്റവും വലിയ കേക്ക് ഉണ്ടാക്കിയ ആ അതിനകത്തുള്ള ആളാണ് നമ്മുടെ കുക്ക്
ആ ഇത് വരണത് അല്ലേ? ഓക്കെ.
ഇവിടെ ചെയ്യുന്നത്.
അപ്പോ ഇതാണ് വരണത് കേട്ടോ. GK hotel, GK restaurant, GK restaurant സ്ഥലം. അപ്പൊ ഇനിയിപ്പോ ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ പുലിവാലാവും അവസാനം, എല്ലാരും കൂടിയിട്ട് വരും.
ഈ വഴിക്കല്ലേ വരിക, ഹൈവേ കൂടി പോവുള്ളൂ.
ഹൈവേ കൂടെ പോവാ. ഞാനിപ്പോ ഇവിടെ കസിൻ ഉള്ള കാരണം ഇങ്ങോട്ട് വരണേ അല്ലേ? ഓക്കെ ഓക്കെ, അത് ശരിയാട്ടോ. ഞാനിവിടെ കസിൻ, ഞാൻ എൻ്റെ കസിൻ ഇവിടെ ഒരു റിലേറ്റീവ് ഉണ്ട്, അതുകൊണ്ട് ഈ വഴി വന്നേ. അല്ലെങ്കിൽ എല്ലാരും വേറെ റൂട്ടാ പോവാ.
10-20 കിലോമീറ്റർ അപ്പുറം ഹൈവേ.
ആ അതിൽ കൂടെ പോവുള്ളൂ, ഇതിൽ കൂടെ വരല ചാൻസ് കുറവാ. അപ്പൊ ഇൻ കേസ് ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ നോക്കി വെച്ചോ, GK hotel George Kutty.
അവിടെ നീലം റെസ്റ്റോറന്റ് ഉണ്ട്.
ആ അവിടെ അടിപൊളി. മലയാളികൾ എവിടെ ചെന്നാലും മലയാളികളുണ്ട്. അടിപൊളി കേട്ടോ. എനിക്ക് മലയാളികളെ കാണുമ്പോൾ യാത്രയിൽ ഒരു പ്രത്യേക സന്തോഷമാണ്, സംസാരിക്കാനായാലും എല്ലാത്തിനും. അങ്ങനെ ഗൈസ് ഇത് നോക്കിയേ, റോക്ക് സാൾട്ട് കേട്ടോ, സഞ്ചാർ സാൾട്ടോ, റോക്ക് സാൾട്ട്. ഭയ്യ ദീദി സാൾട്ട്. എന്റെ പൊന്നെ, ഇതും സാൾട്ടോ. ടേസ്റ്റ് കർ സക്താ. ഉപ്പ് എന്നിട്ട് ടേസ്റ്റ് ചെയ്യാനുള്ള. എന്റെ ദൈവമേ.
ഇത് ഉപ്പാണോ ഫുള്ള്? എന്റെ ദൈവമേ. वो फर्स्ट टाइम देखते भैया, हम फर्स्ट टाइम देखते हैं साल्ट. നമക്ക് നമക്ക് എനിക്കറിയാട്ടോ, ഹിന്ദിയൊക്കെ അറിയാം, ഞാൻ പഠിച്ചു കഴിച്ചതിന്റെ. ഓ സാൾട്ട്, ഓ നമുക്ക്, ഓ നമുക്ക്. എന്റെ പൊന്ന്, ഇത് ഫുള്ള് കല്ലുപ്പാട്ടാ, ഫുള്ള് കല്ലുപ്പ് ട്രാക്ടർ ഗൈസ്, കല്ലുപ്പ് കൊണ്ടുള്ളൊരു ട്രാക്ടർ. അടിപൊളി കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മൾ ലക്ഷ്യസ്ഥാനത്തെത്തി. ഇപ്പോൾ നമുക്ക് ജസ്റ്റ് welcome, ഗുജറാത്തിൽ വന്നതിന്റെ welcome ഇതായിട്ട് നമ്മുടെ കേരള സമാജത്തിന്റെ സൂറത്തിലത്തെ ആൾക്കാരെല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്താണ് അവിടെ പോണത്. അല്ലാണ്ട് നമുക്ക് ഒറ്റയ്ക്കുള്ളൊരു സോളോ വിൻ്റർ എക്സ്പെഡീഷൻ ആയതുകൊണ്ട് കുറച്ച് ഹെൽപ്പുകൾ വേണം. അപ്പോൾ ഇവരും എല്ലാവരും ആണ് ആ സമാജത്തിലുള്ള എല്ലാവരും. അപ്പോൾ ഒരു എല്ലാവരും ഒന്ന് ഹായ് പറഞ്ഞോ. Hi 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 എല്ലാവർക്കും thank you so much. അടിപൊളി അടിപൊളി. അവിടെയും ഒരു ഹായ്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ചെറിയൊരു ബൊക്കെയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല ഫ്ലവേഴ്സ്. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ വൈബടിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് നല്ല പരിപാടി. ഇത് പിടിക്കരുത് കേട്ടോ. ചാലാണ്.
ഇതൊക്കെ നീ ഇട്ടോണം കേട്ടോ യൂട്യൂബിൽ.
ഇല്ലില്ല, അല്ല മറ്റേ ഈ കണ്ണന്താനത്തിന്റെ വൈഫ് പറഞ്ഞതൊന്നും വരുന്നില്ലല്ലോ.
ഇതൊക്കെ ഭയങ്കര, ഇതൊക്കെ നിനക്ക് ഒത്തിരി റവന്യൂ ഉണ്ടാക്കി തരുന്ന വീഡിയോ ആയി മാറും കേട്ടോ.
കണ്ണന്താനത്തിന്റെ ഗോപ്രോ 10 അല്ലേ? എത്രയല്ലേ? 40
45.
45 ആണ്.
ഇതൊക്കെ നീ നാളെ അപ്ലോഡ് ചെയ്യുമ്പോഴേ മറ്റന്നാൾ
ഇല്ല, ഇത് അടുത്തായിരിക്കും.
അതെയാ
അത്
ഞാനിപ്പോ പൂനെയിൽ എത്തിയിട്ടുള്ളൂ.
എന്നാ പറഞ്ഞോ, ഞാൻ ഇത് പിടിച്ചേക്കാം.
അതെ കഴിഞ്ഞു, അത് കഴിഞ്ഞു.
വ്ളോഗേഴ്സ് നിന്നിടുന്നത് ഒരിക്കലും നമ്മൾ വിചാരിക്കരുത് അവർ അവിടെയാണ് കേട്ടോ.
അതെ
അവര് ഇപ്പൊ ഇവൻ ഇത് സാധനം വരുമ്പോഴേക്ക് ഇവൻ രാജസ്ഥാനിൽ എത്തിണ്ടാവും.
അതെ.
അപ്പൊ സൂററ്റ് എന്നൊക്കെ പറയുമ്പോ ആൾക്കാർ നമ്മളെന്താ വിചാരിക്കാതെ.